തമ്പടിച്ച നേരത്ത് ഫയഖ്റുജു ഇലൈഹിം ജയ്ഷും മിനൽ മദീന, മദീനയിൽ നിന്ന് ഒരു സൈന്യമതാ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലേക്ക് പുറപ്പെടുന്നു. അവരാരാണ്? മിൻ ഖിയാരി അഹ്ലിൽ അർളി യൗമഇദിൻ, അന്ന് ഭൂമിയിലെ ഏറ്റവും നല്ല മനുഷ്യരായിരിക്കും അവർ. മദീനയിൽ നിന്ന് നല്ല ഒരു വിഭാഗം, അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും നല്ല മനുഷ്യരായ ഒരു വിഭാഗം അതാ ഷാമിലേക്ക് പുറപ്പെടുന്നു. മുസ്ലിമീങ്ങളുടെ സൈന്യത്തിൽ ചേരാൻ വേണ്ടി അവർ പുറപ്പെടുന്നു. അങ്ങനെ ഫഇദാ തസാഫൗ, രണ്ടു കൂട്ടരും യുദ്ധത്തിന് വേണ്ടി അണിനിരന്നു കഴിഞ്ഞാൽ, യുദ്ധത്തിന് വേണ്ടി അവർ സൊഫ് കെട്ടിക്കഴിഞ്ഞാൽ, ഖാലത്തിർ റൂമു, റോമക്കാര് മുസ്ലിമീങ്ങളോട് പറയും, ഖല്ലൗ ബൈനനാ വ ബൈനല്ലദീന സുബൂ മിന്നാ, നിങ്ങൾ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് ബന്ദികളായി പിടിച്ച മുസ്ലിമീങ്ങളെയും ഞങ്ങൾക്ക് വിട്ടുതരണം. നുഖാതിലുഹും, ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യട്ടെ. എന്താ സംഭവം മനസ്സിലായോ? റോമക്കാരെ കൂട്ടത്തിൽ നിന്ന് മുസ്ലിമീങ്ങളായ നല്ല ചില ആളുകളെ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? തടഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം അവരെ വിട്ടുകൊടുത്താ റോമക്കാരവരെ വധിക്കും. അതുകൊണ്ട് അവര് മുസ്ലിമീങ്ങളാ, നല്ല ആളുകളാ. അവരെ മുസ്ലിമീങ്ങളെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ റോമക്കാര് വന്ന് മുസ്ലിമീങ്ങളോട് പറയും, ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ തടഞ്ഞു വെച്ച ആളുകളെ ഞങ്ങൾക്ക് വേഗം വിട്ടുതരണം, ഞങ്ങൾക്ക് അവരോട് യുദ്ധം ചെയ്യണം, ആ മുസ്ലിമീങ്ങളോട് ഞങ്ങൾക്ക് യുദ്ധം ചെയ്യണം. അപ്പൊ എന്താ മുസ്ലിമീങ്ങൾ പറയാ? അപ്പൊ മുസ്ലിമീങ്ങൾ പറയും, ഫയഖൂലുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരോട് പറയും, ലാ വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ നുഖല്ലി ബൈനക്കും വബൈന ഇഖ്വാനിനാ ഫനുഫ, ഒരിക്കലും ഞങ്ങൾക്ക് ഒരിക്കലും നിങ്ങളിൽ നിന്ന് പിടിച്ച ഞങ്ങളുടെ സഹോദരന്മാരാണവർ, അവര് മുസ്ലിമീങ്ങളാണ്, അവർ ഞങ്ങളുടെ സഹോദരന്മാരാണ്, അവരെ നിങ്ങൾക്ക് വിട്ടുതരുന്ന പ്രശ്നമില്ല. അപ്പൊ രണ്ടു കൂട്ടർക്കിടയിൽ പ്രശ്നമായി. പ്രശ്നമായപ്പോൾ എന്തുണ്ടാകും? ഫയുഖാതിലൂനഹും, മുസ്ലിമീങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങും. റോമക്കാരോട് യുദ്ധം ചെയ്യും. റോമക്കാർ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിക്കാൻ മുസ്ലിമീങ്ങൾ തയ്യാറാവൂല. യുദ്ധം നടക്കാൻ പോവുക. സഹോദരന്മാരെ, എത്ര കൃത്യമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. യുദ്ധം നടക്കാൻ പോവുക. ആ യുദ്ധം എങ്ങനെയായിരിക്കുമെന്നോ? വതകൂനു ഇൻദദാകുമുൽ ഖിതാലി റദ്ദത്തുൻ ശദീദ, അതിശക്തമായ ഘോരമായ യുദ്ധമാണ് മുസ്ലിമീങ്ങൾക്കിടയിലും റോമക്കാർക്കിടയിലും നടക്കാൻ പോകുന്നത്. അക്കാലഘട്ടത്തിലെ റോമക്കാർക്കിടയിൽ നടക്കാൻ പോകുന്നത് അതിശക്തമായ യുദ്ധമായിരിക്കും നടക്കുന്നത്. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമ്പോ മുസ്ലിമീങ്ങൾ എന്താ ചെയ്യാ? ഫയഷ്തരിത്തുൽ മുസ്ലിമൂന ശുർത്തത്തൽ ലിൽ മൗതി ലാ തർജിഉ ഇല്ലാ ഗാലിബ. മുസ്ലിമീങ്ങളതാ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ നിശ്ചയിക്കുന്നു. എന്നിട്ട് ആ വിഭാഗത്തോട് പറയുന്നു, നിങ്ങൾ റോമക്കാരുമായി യുദ്ധം ചെയ്യണം, ഒരിക്കലും ജയിക്കാതെ വിജയിക്കാതെ നിങ്ങൾ തിരിച്ചു വരികയില്ല എന്ന നിബന്ധനയുമായി ഒരു ഒരു വിഭാഗം സൈന്യത്തെ അതാ റോമിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി മുസ്ലിമീങ്ങൾ നിശ്ചയിക്കുന്നു. ജയിക്കാണ്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന നിബന്ധനയിൽ ഒരു സൈന്യത്തെ നിശ്ചയിച്ചുകൊണ്ടയക്കും. അങ്ങനെ യഹ്ജുസ ബൈനഹുമുൽ ലൈലു, രാത്രി അവർക്കിടയിൽ മറയിടുന്നത് വരെ റോമക്കാരും മുസ്ലിമീങ്ങളിൽപ്പെട്ട ആ വിഭാഗവും അതിശക്തമായി യുദ്ധം ചെയ്യും. എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാകുന്നത് വരെ, രാത്രിയാകുന്നത് വരെ ഘോരമായ യുദ്ധം നടക്കും. ഫയഫീഹു ഹൗലാഇ വഹൗലാഇ കുല്ലുൻ ഗൈറു ഗാലിബിൻ. അങ്ങനെ രണ്ട് വിഭാഗവും തിരിച്ചു വരും, ആരും വിജയിക്കാതെ. റോമക്കാരും തിരിച്ചു വരും, മുസ്ലിമീങ്ങളും തിരിച്ചു പോകും, ആർക്കും അന്ന് വിജയം കിട്ടൂല. വതഫ്ന ശുർത്ത, മുസ്ലിമീങ്ങൾ നിശ്ചയിച്ചു വെച്ച ആ നിബന്ധന വെച്ച അയച്ച സൈന്യമുണ്ടല്ലോ, അതങ്ങനെ നശിക്കും ചെയ്യും, ആർക്കും അന്ന് വിജയം കിട്ടൂല. അപ്പോ മുസ്ലിമീങ്ങൾ എന്തു ചെയ്തു? സുമ്മയഷ്തരിത്തുൽ മുസ്ലിമൂന ശുർത്തത്തൽ ലിൽ മൗതി, മുസ്ലിമീങ്ങൾ അതാ വീണ്ടും ഒരു സൈന്യത്തെ നിശ്ചയിക്കുന്നു. ആ സൈന്യത്തോട് വെക്കുന്നു നിബന്ധന, ലാ തർജിഉ ഇല്ലാ ഗാലിബ, വിജയിച്ചിട്ടല്ലാതെ തിരിച്ചു വരരുത് എന്ന നിബന്ധനയുമായി മുസ്ലിമീങ്ങൾ വീണ്ടും ഒരു വിഭാഗത്തെ നിശ്ചയിച്ചു കൊണ്ടയക്കുന്നു. ഫയഖ്തതിലൂന ഹത്താ യഹ്ജുസ ബൈനഹുമുൽ ലൈൽ, രാത്രി അവർക്കിടയിൽ മറയിടുന്നത് വരെ, രാത്രി വരെ അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഫയഫീഹു ഹൗലാഇ വഹൗലാഇ കുല്ലുൻ ഗൈറു ഗാലിബിൻ, രണ്ട് സൈന്യങ്ങളും തിരിച്ചു വരുന്നു, ആരും വിജയിക്കാതെ. രണ്ടാമത്തെ ദിവസവും ഇങ്ങനെ നിബന്ധന വെച്ച് മുസ്ലിമീങ്ങൾ ഒരു സൈന്യത്തെ അയക്കും, ആരും വിജയിക്കൂല. റോമക്കാരും തിരിച്ചു വരും, മുസ്ലിമീങ്ങളും തിരിച്ചു വരും. വതഫ്ന ശുർത്ത, മുസ്ലിമീങ്ങളെ നിശ്ചയിച്ച് വെച്ച് അയച്ച ആ വിഭാഗം ആളുകൾ ആ സൈന്യം നശിക്കും ചെയ്യും, ആർക്കും വിജയം കിട്ടൂല. രണ്ട് ദിവസവും യുദ്ധം കഴിഞ്ഞു. റസൂലുള്ള പറയാണ്, സുമ്മ യഷ്തരിത്തുൽ മുസ്ലിമൂന ശുർത്തത്തൽ ലിൽ മൗതി ലാ തർജിഉ ഇല്ലാ ഗാലിബാ. വീണ്ടും അതാ മുസ്ലിമീങ്ങൾ ഒരു സൈന്യത്തെ നിശ്ചയിക്കുന്നു, ഒരിക്കലും നിങ്ങൾ വിജയിച്ചിട്ടല്ലാതെ തിരിച്ചു വരരുത് എന്ന നിബന്ധനയോടെ വീണ്ടും ഒരു വിഭാഗത്തെ നിശ്ചയിച്ചുകൊണ്ട് യുദ്ധത്തിനയക്കുന്നു. അപ്പോഴോ ഫയഖ്തതിലൂന ഹത്താ യുംസു, വൈകുന്നേരമാകുന്നത് വരെ അവരും യുദ്ധം ചെയ്യുന്നു. ഫയഫീഹു ഹൗലാഇ വഹൗലാഇ കുല്ലുൻ ഗൈറു ഗാലിബിൻ, രണ്ട് സൈന്യവും തിരിച്ചു വരുന്നു, ആർക്കും വിജയമില്ല. വതഫ്ന ശുർത്ത, ആ അയച്ച സൈന്യമാണെങ്കിൽ അതങ്ങ് നശിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ദിവസവും എന്തായി? ആർക്കും വിജയമല്ല. മുസ്ലിമീങ്ങൾ ആ സൈന്യം ആ വിഭാഗം അങ്ങനെ നശിക്കുക എന്നല്ലാതെ വിജയം കിട്ടുന്നില്ല. അപ്പൊ എന്താ മുസ്ലിമീങ്ങൾ ചെയ്യുക? നബി പറയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫഇദാ കാന യൗമുർ റാബിഇ, നാലാമത്തെ ദിവസമാകുമ്പോൾ നഹദ ഇലൈഹിം ബഖിയതു അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങളിലെ ബാക്കിയുള്ള മുഴുവൻ സൈന്യവും റോമക്കാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒന്നിച്ചങ്ങ് പോകുകയാണ്. ഒന്നിച്ച് ഇനി ഒരിക്കലും വിഭാഗത്തെ നിശ്ചയിച്ചുകൊണ്ട് അയക്കുന്ന പരിപാടിയില്ല. മുഴുവൻ ആളുകളും അതാ യുദ്ധം ചെയ്യാൻ വേണ്ടി ഒന്നിച്ച് ഇറങ്ങി പുറപ്പെടുന്നു. അപ്പോൾ ഫയൻഹസിമു സുലുസുൻ, ആ സൈന്യത്തിന്റെ മൂന്നിൽ ഒരു വിഭാഗം പിന്തിരിഞ്ഞോടുന്നു. മുസ്ലിമീങ്ങളിൽപ്പെട്ട ആ സൈന്യത്തിന്റെ മൂന്നിൽ ഒരു വിഭാഗം എന്താകും? പിന്തിരിഞ്ഞോടും, യുദ്ധം ചെയ്യാതെ പിന്തിരിഞ്ഞോടും പേടിച്ചിട്ട്. അള്ളാഹ് പറയാ, അള്ളാന്റെ റസൂല് പറയാണ്, ലാ യതൂബുല്ലാഹു അലൈഹിം അബദാ, അവരുടെ തൗബ ഒരു കാലത്തും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടി, അവർക്ക് തൗബയില്ല. എന്നാലോ വയുഖ്തലു സുലുസുഹും, അതിൽ മൂന്നിൽ മൂന്നിൽ ഒന്ന് പിന്തിരിഞ്ഞോടും, ബാക്കി മൂന്നിൽ ഒന്നുണ്ട്, മൂന്നിൽ രണ്ടുണ്ട്. ആ മൂന്നിൽ ഒന്ന് ബാക്കിയുള്ള ഒന്ന് എന്താ ഉണ്ടാവുക? അവര് കൊല്ലപ്പെടും, അവര് കൊല്ലപ്പെടും. അപ്പോ അഫ്ളലു ശുഹദാഇ ഇൻദല്ലാഹ്, ആ കൊല്ലപ്പെട്ട മൂന്നിലൊന്നുണ്ടല്ലോ, അവരാണ് അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും ഉത്തമരായ ശുഹദാക്കൾ. മൂന്നിലൊന്ന് പിന്തിരിഞ്ഞോടി, മൂന്നിലൊന്ന് കൊല്ലപ്പെട്ടു, ഇനി ബാക്കിയുള്ള ഒന്നുണ്ട്. വയഫ്തതിഹു സുലുസു, ബാക്കിയുള്ള മൂന്നിലൊന്ന് അവരാണ് വിജയം വരിക്കുന്നത്. ലാ യുഫ്തനൂന അബദാ, ആ വിജയം വരിച്ച മൂന്നിലൊരു വിഭാഗമുണ്ടല്ലോ, അവര് പിന്നീട് ഒരു കാലത്തും അവര് പരീക്ഷണത്തിന് വിധേയരാകുന്നതല്ല. അവര് ശുദ്ധരായ മനുഷ്യരായി തീരും, അവർക്ക് പിന്നെ പരീക്ഷണമില്ല, അവര് നല്ല മനുഷ്യന്മാരായി തീരും. ഇങ്ങനെ ആ യുദ്ധത്തിന്റെ ശക്തി പറയാ അള്ളാന്റെ റസൂല്. ഫയഖ്തതിലൂന, അങ്ങനെ യജ്അലുല്ലാഹു ഫയജ്അലുല്ലാഹു ദബ്റത അലൈഹിം, റോമക്കാർക്ക് അല്ലാഹു പരാജയം വിധിക്കും. റോമക്കാര് പരാജയപ്പെടും. റോമക്കാര് പരാജയപ്പെടാനുള്ള കാരണം എന്താ? ആ യുദ്ധത്തിന്റെ ശക്തി അത്രത്തോളം ശക്തമായ യുദ്ധമായിരിക്കും. അതിന്റെ ആ ശക്തിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഫയഖ്തതിലൂന മഖ്തലതൻ ഇമ്മാ ഖാല യാ ലാ യുറാ മിസ്ലുഹാ, ഇതുപോലെയുള്ള ഒരു യുദ്ധം കാണപ്പെട്ടിട്ടില്ല എന്ന് ആളുകൾ പറയുമാറ് അതിശക്തമായ യുദ്ധമാണ് അവർക്കിടയിൽ നടക്കുന്നത്. ഹത്താ ഇന്ന ത്വാഇറ ലയമുറു ബിജനാബതിഹിം ഫമാ ഫമാ യുഖല്ലിഫുഹും ഹത്താ യഖിറ മൈതാ. ആ യുദ്ധത്തിന്റെ കാഠിന്യം പറയാ റസൂൽ പറയാണ്, ആ യുദ്ധം നടക്കുന്നതിന് ക്രോസ് ചെയ്തിട്ട് ഒരു പക്ഷി അങ്ങോട്ട് പറന്നുപോയാൽ അപ്പുറത്തെത്തുന്നതിന് മുമ്പ് ആ പക്ഷി മൈത്തായി ശവമായി അവിടെ ചത്തുവീഴും. ഒരു പക്ഷി വരെ അപ്പുറത്തേക്ക് പറന്നു പോകില്ല. അത്ര ഘോരമായ യുദ്ധമായിരിക്കും റോമക്കാർക്കിടയിലും മുസ്ലിമീങ്ങൾക്കിടയിലും നടക്കുന്നത്. എത്രത്തോളം ഒരു ഉപ്പാക്ക് നൂറ് മക്കൾ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഉപ്പാന്റെ നൂറ് മക്കൾ യുദ്ധത്തിന് വേണ്ടി പോയിരുന്നെങ്കിൽ, ഫലാ യജിദൂനഹു ബഖിയ മിൻഹും ഇല്ലർ റജുലുൽ വാഹിദു, അവരിൽ ഒരാൾ മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അത്രത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ടാവും. ഒരു ഉപ്പാക്ക് നൂറ് മക്കൾ യുദ്ധത്തിന് പോയിട്ടുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആള് മരിച്ചിട്ടുണ്ടാവും, ഒരാളെ ബാക്കിണ്ടാവുള്ളൂ. അത്ര ശക്തമായ യുദ്ധം നടക്കും. അങ്ങനെ യുദ്ധമൊക്കെ നടന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫബി അയ്യി ഗനീമത്തിൻ യുഫ്റഹു, എന്ത് ഗനീമത്ത് കൊണ്ടാ പിന്നെ സന്തോഷിക്കാനുള്ളത്? ഗനീമത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തിട്ട് കിട്ടുന്ന യുദ്ധാർജിത മുതലാണ്. ആ മുതൽ കൊണ്ട് സന്തോഷിക്കാൻ എവിടെ വകയുള്ളത്? ആരാണ് അവശേഷിപ്പുള്ളത്? ആരുമില്ല. സന്തോഷിക്കാൻ ഒരു വകയില്ല. ധാരാളം ആളുകൾ മരിച്ചിട്ടുണ്ടാകും. അതേപോലെ വഅയ്യു മീറാസിൻ യുഖാസമു, എന്ത് അനന്തര സ്വത്താണ് വിഹിതിക്കപ്പെടാനുള്ളത്? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, MASEEHUDHEJAL വരുന്നത് വലാ യഖ്റുജു ഹത്താ യുഖ്സമ മീറാസുൻ വലാ യുഫ്റഹ ബിഗനീമത്തിൻ, അനന്തര സ്വത്ത് വിഹിതിക്കപ്പെടാത്ത കാലമാകുമ്പോ, ഗനീമത്ത് കൊണ്ട് സന്തോഷം വരാത്ത കാലമാകുമ്പോഴാണ് MASEEHUDHEJAL വരിക. ആ ഗനീമത്തിനെ കുറിച്ചാ പറയുന്നത്. റോമക്കാരും മുസ്ലിമീങ്ങളും തമ്മിൽ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ആ ഗനീമത്ത് കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് സന്തോഷം ഉണ്ടാവില്ല. ഒരുപാട് ആളുകൾ മരിക്കുന്നത് കൊണ്ട്, മുസ്ലിമീങ്ങളിൽ തന്നെ ധാരാളം ആളുകൾ മരിക്കുന്നത് കൊണ്ട് അവർക്കിടയിൽ അനന്തര സ്വത്ത് വിഭജിക്കപ്പെടുകയില്ല. ആരാണ് അനന്തര സ്വത്തിലുള്ളത്? അതുകൊണ്ട് അത് വിഭജിക്കപ്പെടൂല. അപ്പോഴാണ് ദജ്ജാൽ വരിക. കണ്ടോ? അപ്പൊ ദജ്ജാൽ വരുന്നതിന് മുമ്പ് ഈ ലോകത്ത് നടക്കാൻ പോണ സംഭവങ്ങളാ പറയുന്നത്, ഹദീസിന്റെ കിതാബുകളിലുള്ളതാ.